നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാർത്ഥികളുടെ കൊയ്ത്തുൽസവം. ഏഴൂർ MDPS UP സ്കൂളിലെ വിദ്യാർത്ഥികൾ നാട്ടുനന്മ എന്ന പേരിൽ ആരംഭിച്ച നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുൽസവം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ അബ്ദുസലാം സ്വാഗതം പറഞ്ഞു. PTA president Alavi ആധ്യക്ഷം വഹിച്ചു. മാനേജർ സയ്യിദ് കൈനിക്കര, മിർഷാദ് പാറയിൽ ആശംസകൾ പറഞ്ഞു. ഗഫൂർ മാഷ് നന്ദി പറഞ്ഞു. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
വിതച്ചത് കൊയ്യുകയാണ്. നടീൽ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യയായ ചെയർപേഴ്സൺ തന്നെയാണ് നമ്മുടെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, വിശപ്പ്, മറ്റുള്ളവരുടെ വിശപ്പടക്കുന്നതിനായി അധ്വാനം ചെയ്യുന്ന കർഷകരുടെ അധ്വാനവും അവരുടെ കഷ്ടപ്പാടുകളും കൃഷിയെക്കുറിച്ചും മറ്റുള്ള എല്ലാവിധ ബോധവൽക്കരണം നടത്തുന്നതിനും ആ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിനും നമ്മുടെ കൃഷിയിലേക്ക് മടങ്ങി വരുന്നതിനുമുള്ള നല്ലൊരു പാഠ്യേതര പ്രൊജക്റ്റായിരുന്നു ഇത്. ഇതേതായാലും വളരെ വിളവോടുകൂടി നമുക്ക് തിരിച്ചു ലഭിച്ചിരിക്കുകയാണ്. വിളവ് കൊയ്യുന്നതിലേക്കാണ് നമ്മിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിര് കാക്കുന്ന ഭടന്മാരെയും കതിര് കാക്കുന്ന കർഷകരെയും നാം ബഹുമാനിക്കുകയും ആദരിക്കപ്പെടേണ്ടതുണ്ട്. എ പി നസീമ അവർകളാണ് ഈ സദസ്സിലെ അധ്യക്ഷം വഹിക്കുന്നത്. നമ്മുടെ PTA പ്രസിഡന്റാണ്.
4 മാസത്തിന് ശേഷം നമുക്ക് ഈ കാണുന്ന ഒരു സന്തോഷം, ഈ കതിരിങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ശരിക്കും നമ്മൾ പല സ്ഥലത്തും ആദരിക്കലും അവാർഡൊക്കെ കൊടുക്കേണ്ടത് കർഷകർക്കാണ്. കാരണം നമ്മൾ ജീവിച്ചു പോകുന്നത് ഒരു അന്നം നമുക്ക് കിട്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു മേഖലയാണത്. ജീവിതത്തിൽ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. കാരണം ശരിക്കും ഇങ്ങനെ ഈ കൃഷിയൊക്കെ ചെയ്ത് നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ പല ഭാഗത്തുനിന്നും പല വിധത്തിലും എത്തിയിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശരിക്ക് ആദരിക്കേണ്ടതും നമ്മൾ ബഹുമാനിക്കേണ്ടതും പല അവാർഡുകൾ നൽകേണ്ടതും കർഷകർക്ക് തന്നെയാണ്. അത് നമ്മളൊക്കെ ഇങ്ങനെ ഇത് കാണുമ്പോഴാണ് നമ്മൾ ഓർമ്മയിൽ വരുന്നത്. എന്തായാലും ഈ ഒരു വൈകിയ
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ തന്നെയാണ് ഇതിന്റെ നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് തികച്ച 4 മാസമായപ്പോൾ ഇതിന്റെ വിളവ് പൂർണ്ണമായിരിക്കുകയാണ്. അപ്പോൾ വിളവെടുപ്പ്, ഇതിന്റെ കൊയ്ത്തുത്സവം കൂടി നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പുതിയ തലമുറയിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കാർഷിക മേഖല. അതിനെ പിന്നെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ MDPS സ്കൂളിന്റെ നേതൃത്വത്തിൽ അവരുടെ മാനേജ്മെൻറ്റ്, PTA അടക്കമുള്ള എല്ലാവരും ഇതിന് മുന്നോട്ട് വരികയും നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് സാധ്യമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. ഇതിലൂടെ വലിയൊരു സന്ദേശമാണ്.
ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ നൽകുന്നത്. വിഷരഹിത ഭക്ഷണം കൊടുക്കാനുള്ള ഒരു മെസ്സേജ് കൂടിയാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. നമുക്ക് ഇതിനു വേണ്ടി മുന്നോട്ട് വന്ന എല്ലാവർക്കും, പ്രിയപ്പെട്ട മാനേജറുണ്ട് സേതുക്ക, അതുപോലെ PTA, പ്രിയപ്പെട്ട സലാം മാഷ്, വാർഡ് കൗൺസിലർ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
വിദ്യാർത്ഥികളുടെ ഈ പ്രവർത്തനം വളരെ സ്വാഗതാർഹമാണ്. പച്ചക്കറി എന്താന്ന് പോലും അറിയാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചെയർപേഴ്സൺ പറഞ്ഞ പോലെ വിഷരഹിത പച്ചക്കറി നമ്മളൊരു സ്വപ്നമാണ്. അത് നേടാനുള്ളൊരു മാർഗം കൂടിയാണത്. ഈ മെസ്സേജ് വിദ്യാർത്ഥികൾ ഭാവിയിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നു.
ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ 1-ാം തീയതി നമ്മളിതിൽ ഞാറ് നടുകയും ഈ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ ഇത് വിളവെടുക്കുകയും ചെയ്യുന്നു. 100 മേനിയാണ് വിളവെടുപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 100% ജൈവ രീതിയിലാണ് ഇതിൻ്റെ ഇത്. ഒരു തരത്തിലുമുള്ള രാസവളങ്ങളോ അതല്ലെങ്കിൽ രാസ കീടനാശിനികളോ ഉപയോഗിക്കാതെ 100% ജൈവ കൃഷിരീതി പിൻപറ്റിക്കൊണ്ട് 100% വിളവ് നേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഞങ്ങളുടെ നാട്ടുകാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്കൂളിനെ ഈ നാട് മുത്തൂർ എന്ന് പറയുന്ന നാട് അഡോപ്റ്റ് ചെയ്ത് നാട്ടുകാരാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇവിടെ മാലിന്യം തള്ളുന്നവരെ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഇതിന് എല്ലാവിധ കാര്യങ്ങളും കൈകാര്യം ചെയ്തതും ഇതിനെ സൂക്ഷ്മമായി പരിപാലിച്ചതും നാട്ടുകാരാണ്.
കണ്ടപ്പൊടി പറന്നേ ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞ്, രണ്ടാം കണ്ടപ്പൊടി പറന്നേ രണ്ടര വിത്തു വലിച്ചെറിഞ്ഞ്, കുട്ടളം പാടം നേരന്നു നിന്നമ്മേ കഞ്ഞി കുടിക്കുന്ന നേരം വന്നമ്മേ പാടത്ത് പൊയ്യുന്ന കണക്കറുമ്പി വിത്തിടം കണ്ടം വേറെ വേറെ ചെമ്മേ. ഒന്നാം കണ്ടം പൊടി പറന്നേ ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞേ, രണ്ടാം കണ്ടം പൊടി പറന്നേ രണ്ടര വിത്തു വലിച്ചെറിഞ്ഞേ. കുത്തിടും നെല്ലു തെറി തറിച്ചമ്മേ കുത്തിടും കണ്ടം വേറെ വരച്ചമ്മേ, കുത്തിടും നെല്ല് തെറി തറിച്ചമ്മേ കുത്തിടും കണ്ടം വേറെ വരച്ചമ്മേ. ഒന്നാം കണ്ടം പൊടി പറന്നേ ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞേ, രണ്ടാം കണ്ടം പൊടി പറന്നേ രണ്ടര വിത്തു വലിച്ചെറിഞ്ഞേ. നീട്ടിക്കൊയ്യടി നീളത്തിക്കൊയ്യടി നീല തമരക്കന്നാളെ ഹൊയ്യര ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ ഹൊയ് ഹൊയ് ഹൊയ്യര ഹൊയ്യ. തമ്പുരാരത്തിരു മുന്നുകരുതാൻ തകജക താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്ത
Media news, Tirur.